ഡൽഹി സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി കൂട്ടബലാത്സംഗത്തിൽ സ്വമേധയാ കേസെടുത്ത ദേശീയ വനിതാ കമ്മിഷൻ. അടിയന്തരവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്ന് ഡൽഹി പോലീസിന് വനിതാ കമ്മിഷൻ കത്തയച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, വലിയ പ്രതിഷേധമൊക്കെ വിദ്യാർത്ഥികൾ ഉ- ഉയർത്തിയിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ വനിതാ കമ്മിഷൻ കൂടി ഇടപെട്ടിരിക്കുന്നു. വിശദാംശം.
അനുജ, ഞായറാഴ്ച രാത്രി ഏഹ്, ഡൽഹിയിലെ സൗത്ത് ഏഷ്യൻ ഏഹ്, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുണ്ടായ പീ- ഏഹ്, കൂട്ടബലാത്സംഗത്തിന് ഏഹ്, വിഷയത്തിലാണ് ഏഹ്, ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ സ്വമേധയാ ഇടപെട്ട ദേശീയ വനിതാ കമ്മീഷൻ ഡൽഹി പോലീസ് കമ്മീഷണർക്ക് ഏഹ്, കത്തയച്ചിരിക്കുകയാണ്. ഏഹ്, നിഷ്പക്ഷമായ അന്വേഷണം ഏഹ്, നടത്തി എത്രയും വേഗം തന്നെ ഏഹ്, പ്രതികളെ ഏഹ്, പിടികൂടണം എന്നാവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ മൂന്ന് ദിവസത്തിനകം ഈ സംഭവത്തിലെ ഏഹ്, സമഗ്രമായ റിപ്പോർട്ട്, ഇതുവരെ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന ആവശ്യവും ആ, കമ്മീഷന്റെ കത്തിൽ ആ, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേസമയം ഈ സംഭവത്തിൽ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും. കാരണം ക്യാമ്പസിനകത്ത് വെച്ച് ആ, സുരക്ഷാ ചുമതലയുള്ള സെക്യൂരിറ്റി ഗാർഡും ആ, ഒപ്പം തന്നെ രണ്ട് വിദ്യാർത്ഥികളും ആ, മറ്റൊരു ജീവനക്കാരനും ചേർന്ന് പി- ആ, പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആ, ഇത്രയും സമയമായിട്ട് പോലും ഒരു അറസ്റ്റ് പോലും ഡൽഹി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. കൂട്ടബലാത്സംഗം അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥി ആ, പ്രതിഷേധത്തിന്റെ അടിസ്ഥാനമാകുന്നത്. വിദ്യാർത്ഥി സംഘടനകളും ഈ വിഷയത്തിൽ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ, സംഭവത്തിൽ ആ, അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയതിനപ്പുറത്തേക്ക് മറ്റ് നടപടികളൊന്നും ആ, ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്നാണ് മണിക്കൂറുകൾക്ക് ശേഷവും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായതും.
അതെ,
കൂടാതെ ആ, ഈ പെൺകുട്ടി
സൗത്ത് ഏഷ്യൻ സർവകലാശാലയിലെ കൂട്ടബലാത്സംഗത്തിലാണിപ്പോൾ ഇതുവരെയും ഒരാൾക്കെതിരെ പോലും നടപടി ഉണ്ടാകാത്ത. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട് എഫ്ഐആറിൽ. പക്ഷേ ആർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. വനിതാ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.